News sixteen Kerala.
കുവൈത്തിലെ വിനോദസഞ്ചാര മേഖല വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി തയ്യാറാക്കിയ വിസിറ്റ് കുവൈത്ത് എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം നവംബർ ഒന്ന് മുതൽ സജീവമാകും. വിവരസാങ്കേതിക മന്ത്രി അബ്ദുറഹ്മാൻ അൽ മുത്തൈരിയാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തെ ആധുനിക വിനോദ കേന്ദ്രമായി പരിവർത്തിപ്പിക്കാനും സന്ദർശകർക്ക് മികച്ച യാത്രാനുഭവം പകരുവാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ പദ്ധതി അദ്ദേഹം പറഞ്ഞത്. ഷെയ്ഖ് ജാബർ അൽ അഹമ്മദ് കൾച്ചർ സെന്ററിൽ നടന്ന ലീഡർഷിപ്പ് ബൈ will എന്ന ദേശീയ പ്രചാരണ പരിപാടിയുടെ ഉദ്ഘാടന വേളയിലാണ് മന്ത്രി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളെ ഒരു കുടക്കീഴിലാക്കുന്ന ഒരു ഏകീകൃത സംവിധാനമാണ് വിസിറ്റ് കുവൈറ്റ് പ്ലാറ്റ്ഫോം. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ഗതാഗതം, വിനോദം, കായികം എന്നിവയുമായി ബന്ധപ്പെട്ട സ്വകാര്യ സ്ഥാപനങ്ങളുമായി പങ്കാളിത്തത്തിന് ഇത് വഴി തുറക്കും. ഇത് പ്രാദേശിക, അന്തർദേശീയ നിക്ഷേപകർക്ക് ആശയവിനിമയത്തിനും വിപണനത്തിനും ഒരു ഏകജാലക സംവിധാനമായി ഇത് പ്രവർത്തിക്കും. ടൂറിസം മേഖലയുടെ ഡിജിറ്റൽ വികസനത്തിന് ഈ പ്ലാറ്റ്ഫോം സഹായിക്കുമെന്നും അൽ മുത്തൈരി പറഞ്ഞു. ഇലക്ട്രോണിക് ടൂറിസ്റ്റ് വിസ, ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ഇന്ററാക്റ്റീവ് മാപ്പ്, ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന സ്മാർട്ട് അസിസ്റ്റന്റായ റാഷിദ്, ഓഫറുകളും കിഴിവുകളും ലഭ്യമാക്കുക ഈ പ്ലാറ്റ്ഫോമിൽ ആണെന്ന് മന്ത്രി വ്യക്തമാക്കി. News sixteen Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.